പ്രിയമുള്ളവരെ നമസ്കാരം. ഒരു ഭയങ്കര വലിയ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ ഞാനിത് വിട്ടുപോയ കാര്യമായിരുന്നു. ഇത് പറയാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. എനിക്കെതിരെ വ്യക്തിപരമായിട്ട് പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് നിഷാൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ ഒരു വീഡിയോ ചെയ്യുകയും അതിനുശേഷം അവൻ്റെ വാഹനം ആരോ അടിച്ചു പൊട്ടിച്ചു, അത് ഇൻഡയറക്റ്റായിട്ട് ഞാനാണ് ചെയ്തതെന്ന രീതിയിൽ പല പ്രൊഫൈലുകളിൽ നിന്നും എനിക്കെതിരെ ആക്ഷേപവും പരിഹാസവും ഒക്കെ വരികയും എന്നെ വധഭീഷണി വരെ മുഴക്കിക്കൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വരികയൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നു. നിഷാനും ഷാജഹാനും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു നാടകമാണ്, അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു വൃത്തികെട്ട ഗെയിമായിരുന്നു ഇതെന്നുള്ള പരമമായ യാഥാർത്ഥ്യം പുറത്തേക്ക് വന്നതോടുകൂടി ഈ നിഷാനും ഷാജഹാനുമെതിരെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായി രംഗത്തെത്തിയതൊക്കെ തന്നെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സ്നേഹിതരുമായിരുന്നു എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നിഷാനെതിരെ വ്യക്തിപരമായിട്ട് കേസിന് പോകാനോ ഒന്നും ഞാൻ ശ്രമിക്കാതിരുന്ന സമയത്തും നിഷാനെതിരെ കേസ് കൊടുക്കണം ചേട്ടാ, നിഷാനെയും ഷാജഹാനെയും ഈ വിഷയത്തിൽ മത തീവ്രവാദവും നാട്ടിൽ കലാപം ചെയ്ത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി മുസ്ലിങ്ങളെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ ഇവർ നടത്തിയ ഈ നീക്കം നിങ്ങൾ പൊളിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ആവശ്യപ്പെട്ടത് മുഴുവൻ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പ്രിയപ്പെട്ടവരായിരുന്നു. ഈ നാടിൻ്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിഷാനെതിരെയും ഷാജഹാനെതിരെയും ഏറ്റവും അധികം വീഡിയോ ചെയ്തതും പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളും മുസ്ലിം സഹോദരങ്ങളുമായിരുന്നു. എനിക്കതാണ് വ്യക്തിപരമായിട്ട് ഭയങ്കര വലിയ സന്തോഷം തോന്നിയത്. കാരണം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിൽ ഒരു തെറ്റുണ്ടാകുമ്പോൾ നമ്മുടെ സമുദായത്തിൽ നിന്ന് വരുന്ന തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ ആ സമുദായത്തിൽ നിന്നുള്ള ആൾക്കാർ തന്നെ വരണം. ഹിന്ദു സമുദായത്തിലൊരു തെറ്റ് നടക്കുമ്പോൾ Akhil Marar ക്ക് ചൂണ്ടിക്കാണിക്കാം. അതേസമയം ഞാനൊരു മുസ്ലിം സമൂഹത്തിൽ നടക്കുന്ന ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുമ്പോൾ എളുപ്പത്തിൽ ഞാനൊരു വർഗീയവാദിയായി മാറാനും ഞാനൊരു സംഘിയായി മാറാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ വിമർശിക്കേണ്ടത് നിങ്ങളുടെ മതത്തെയാവണം, നിങ്ങൾ വിമർശിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം ജാതിയാവണം. മറ്റൊരാളാൽ വിമർശനം ഉന്നയിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ പ്രതികരിക്കണം. പലപ്പോഴും പല യാഥാർത്ഥ്യങ്ങളും ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ പല ആൾക്കാരും എന്നെ തെറ്റിദ്ധരിച്ച് പല മുദ്രകളും എനിക്ക് കുത്തി തന്നിട്ടുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ചെറുതാണെന്നുണ്ടെങ്കിലും കുറച്ച് നാളത്തേക്ക് എനിക്കൊരു വലിയ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തേ നിങ്ങൾ എന്നെ തിരിച്ചറിയാതെ പോയി എന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് നിങ്ങളോട് തന്നെ ഭയങ്കര സ്നേഹം തോന്നുകയാണ്. എത്രയോ സ്നേഹിതർ, എത്രയോ സുഹൃത്തുക്കൾ ഒന്നടങ്കം നിഷാനെതിരെയും അല്ലെങ്കിൽ ഷാജഹാനെതിരെയും പറയുമ്പോൾ അവർ യഥാർത്ഥത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ഉള്ളിലുള്ള മതേതര മൂല്യം കൂടിയാണ്. അവർക്ക് പാലസ്തീനോട് സ്നേഹമുണ്ട്, പാലസ്തീൻ ജനതയോട് സ്നേഹമുണ്ട്. അവിടെ പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങളുടെ വേദന അവർക്ക് വലിയ വേദനയാണ്. ആ വേദനയിൽ അവർ സംസാരിക്കും. ആ വേദന കാണാതെ പോകുന്ന ആൾക്കാരെ അവർ എതിർക്കും. പക്ഷേ അതിനർത്ഥം അവർക്ക് കേരള സമൂഹത്തിൽ ഒരു തീവ്രവാദം വളർത്തണമെന്നോ അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിൽ ഒരു കലാപം സൃഷ്ടിക്കണമെന്നോ അവരാഗ്രഹിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം പേർ എല്ലാ മതത്തിലുമുണ്ട് എന്ന് മനസ്സിലാക്കി ആ മതത്തിൽപ്പെട്ടവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ആ മതത്തിലുള്ള ആൾക്കാർ തന്നെ മുന്നിട്ടിറങ്ങുന്ന മനോഹരമായ കാഴ്ച കാണുമ്പോൾ പ്രിയപ്പെട്ട കേരളമേ, നമുക്ക് കേരളത്തെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാം, മലയാളികളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാം. മലയാളികൾ കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രിയപ്പെട്ടവർ എന്നടങ്കം ഈ വിഷയത്തിൽ എനിക്ക് അനുകൂലമായി വന്നു എന്നുള്ളതല്ല, സമൂഹത്തിന് അനുകൂലമായി വന്നു, നാടിൻ്റെ നന്മയ്ക്ക് അനുകൂലമായി വന്നു. അവരുടെ മതത്തിൻ്റെയും അവരുടെ ജില്ലയുടെയും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയ്ക്ക് കൂടി നേരിടേണ്ടി വന്ന ഒരു അപമാനം ഈ വിഷയത്തിലുണ്ടായിരുന്നു. ഈ വിഷയത്തിലൊക്കെ തന്നെ ആ നാടിന് വേണ്ടിയിട്ട്, അവരുടെ മതത്തിന് വേണ്ടിയിട്ട്, അവരുടെ മതത്തിൻ്റെ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെല്ലാം പ്രതികരിച്ചതാകണം നമ്മുടെ നാട് ഇനി മുന്നോട്ട് വെക്കേണ്ട, എല്ലാ രീതിയിലും മുന്നോട്ട് വെക്കേണ്ട ഏറ്റവും മഹത്തായ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ എൻ്റെ സമൂഹത്തിൽ നിന്നൊരു തെറ്റ് പറ്റുന്ന സമയത്ത് അതിനെതിരെ അതിനെ ചൂണ്ടിക്കാണിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ജാതിയിൽ നിന്ന് ഞാൻ പ്രതിനിധാനം ചെയ്യുന്നൊരു വിഭാഗത്തിൽ നിന്ന് ഒരു തെറ്റ് പറ്റുന്ന സമയത്ത് നിങ്ങളാരും ചൂണ്ടിക്കാണിക്കുന്നതിന് മുൻപ് തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ മുന്നിലുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുടെ മതത്തിനെയാണ് ബാധിക്കുന്നത്, നിങ്ങളെയാണ് ബാധിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു വർഗീയവാദത്തിനും വാഴാൻ കഴിയില്ല, ഒരു മതത്തിൻ്റെയും വർഗീയവാദത്തിന് വാഴാൻ കഴിയില്ല, ഒരു വർഗീയ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവിടെ നിലനിൽപ്പുണ്ടാവില്ല. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമുക്ക് മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ശരികളെ ശരികളായി കണ്ടും തെറ്റിനെ തെറ്റായി കണ്ടും സത്യത്തിന് വേണ്ടിയിട്ട് ഉറച്ചു നിന്നുകൊണ്ട് പോരാടാൻ കഴിഞ്ഞാൽ അതിലും വലിയ മഹത്തായ കാഴ്ച മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോടെല്ലാം ഒരായിരം സ്നേഹം അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരായിരം സ്നേഹം. എനിക്ക് അനുകൂലമായി നിന്നതിന്, എൻ്റെ വിഷമത്തിൽ എൻ്റെ ഒപ്പം നിന്നതിന്, എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്, എന്നെ തിരിച്ചറിഞ്ഞതിന് ഒരായിരം സ്നേഹം, ഒരായിരം സ്നേഹം, ഒരായിരം സ്നേഹം.